എന്റെ മൊന്ന അച്ഛനൊരു കല്യാണത്തിന് പോകുമ്പോ എന്നെ വിളിക്കും ഒരു മരിച്ചു വീട്ടിൽ പോകുമ്പോ എന്നെ വിളിക്കും എന്താച്ചാ കെറ്റി പോയ പോയി മകനെ ഞാൻ പഴത്തില്ല കാരണം ഞാൻ ഇറങ്ങി വന്നു രക്ഷിക്കും രക്ഷിക്കും അച്ഛന്മാനിക്കണ്ട അറ്റമേരിക്കണ്ടാ അച്ഛനെ രക്ഷിക്കാനായിട്ട് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട് അതിനായിട്ട് അങ്ങനെ ചോദിച്ചേ

വെള്ളം നിറയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല ഇങ് പോയല്ല ഈ നിങ്ങൾ എവിടെ പോയാലും ഫുൾ ടാങ്ക് വെള്ളം ഇട്ടേ പോകുന്നു അതെരിതത്തിൽ കിടക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ടും ധൈര്യം ഒക്കെ കൊടുക്ക കേട്ടോ അത് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണോ എന്ന് ഈ സപ്പോർട്ടിക്കാൻ ധൈര്യം കൊടുക്കുന്നത് കൊടുക്കാനാണോ പറഞ്ഞത് പിന്നെ സപ്പോർട്ടും ഓ സപ്പോർട്ടും നീ എന്നെ കൂടെ കൂടെ വിളിക്കണ്ട കേട്ടോ അതെന്നാ എനിക്ക് നിന്നെ ഇഷ്ടപ്പെടില്ലേ വരികണ്ടാ അച്ഛന് ഞാൻ ഒന്നാമതര കുളിമുറി വീട്ടിൽ പറഞ്ഞത് കണ്ടിട്ടില്ല അച്ഛാ പിന്നെ എന്തിനാ അച്ഛാ ഒറ്റത്തൂർ തൊടുത്തോണ്ട് ഇവിടെ വന്ന് കുളിച്ചത് അച്ചാ അച്ചാ நீ பம்பா மாசா உஷச்சே எந்த கடந்து பெருவெருக்கே கிணற்றிலோட்டோக்கேயா கல்லறியல்ல அது மரப்பொட்டி அல்ல எச்சனா ഒരു ഒന്ന് നമ്മൾ പ്രാർത്ഥിച്ച കത്തിച്ച ദൈവങ്ങൾക്ക് എല്ലാ ഉണ്ടായിട്ടുണ്ട് ും കത്തിച്ചയക്ക് എ മറട്ടെ അച്ഛനെരുത് ഇല്ലട നാട്ടിലെ പെണ്ണു കിട കുടി കാണുന്ന തേങ്ങാപുരിക്ക് അറിയോ നിന്റെ അച്ഛൻ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ജലാശയത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല കാരണം അപ്പൊ നിന്റെ സിനിമോട്ടോഗ്രാഫി പഠിക്കണം എടുക്കണം എടുക്കണം അപ്പന് സിനിമ നിന്റെ അച്ഛനെ പേടിച്ച് ഈ നാട്ടിലെ പെണ്ണുങ്ങൾ ഇപ്പോൾ ബീകാലുണ്ട് കുളിക്കാൻ പോകുന്നത് ശരിയാണോ അച്ഛാ ആരാടാ ആരാടാണോ കെറ്റി വീഴപ്പോ തലയിടിച്ചോർ മുഴുവൻ പോയി ഞാൻ ചോദിക്കാർ ഉഷേ നീ അപ്പൊന്നു ഒന്ന് കിടച്ചിലോട്ട് നോക്കിക്ക ഞാനൊന്ന് കാണട്ടെ ഞാൻ പറഞ്ഞില്ലേ ഇവര് ഒരു ബോധത്തിന് കുറവില്ലേ എന്റെ നല്ല ഓർമ്മയുണ്ട് എന്റെ പൊന്നു ഒന്ന് ഞാൻ നീ ചുമ്മാന്റെ അതന്നെയാണോ ഓഹോ എന്റെ അച്ഛൻ ഊട്ടിയിൽ പറങ്ങാണ്ടി ഞാൻ കിടക്കും എനിക്ക് പറയാൻ പോയതാണോ അച്ഛൻ വരുമെന്ന് തോന്നില്ല ഞാൻ ഞാനിപ്പോ ഫയർഫോഴ്സിനെ വിളിച്ചാണ് ഫയർഫോഴ്സ് ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ലെന്ന് ഉഷേഷി പറയുന്നത് നീ ഒന്ന് കേൾക്കണം എന്താ നീ അർജായിട്ട് നമ്മുടെ രഘുനെ ഒന്നും നമ്മുടെ അതെന് അവനെ വിളിക്കുന്നത് രണ്ടിലവിടെ കൊണ്ടുപോയം കാരണം പറ്റില്ല ഇതന്നെ പായക്കപ്പലോ പായക്കപ്പലും

ഇത് എവിടെ പോയിട്ട് പോയില്ലോ എന്റെ ഒന്നും പറയണ്ടത് എന്റെ ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു പുസ്തക പ്രകാശനം ടൗൺ ഹാളില് കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരു രണ്ട് പുസ്തകത്തിന്റെ പേരാണ് പറഞ്ഞത് കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരാണ്ണി അങ്ങനെ വീട്ടിൽ പോത്തി <laughs> <laughs> ओ, <small> ും എനിക്ക് പറയോ ഉണ്ണി മാഷേ ഡ എന്ന് വെച്ചാൽ ഇനി എഴുതുന്ന നല്ല കവിത എനിക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ അത് കഴിഞ്ഞ് അനുമോദന ഒക്കെ കഴിഞ്ഞു ഈയൊരു അവസ്ഥയായി അവസ്ഥയായിരുന്നു ഈ സമയമായി അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ അനുമോദനം ഒരുപാട് അനുമോദനം അനുമോയിപ്പോണക്ക് ബാലൻസ് കിട്ടില്ലേക്ക് ഡാൻസ് കളിക്കാനായിട്ട് നിന്റെ തന്ത ഇപ്പോഴും കെട്ടി കിടക്കുന്ന എന്താണെന്നറിയാൻ നിന്റെ ൂപ്പിലുണ്ടല്ലോ മമ്മൂട്ടിയുടെ അല്ല നിങ്ങളെ കത്തിക്കാൻ കാത്തിരിക്കുക ഞാൻ കൂടെ കഴിഞ്ഞ ദിവസം കോഴിക്കനെത്തി ഈ നിൽക്കുന്ന നാട്ടുകാരെല്ലാം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ അവടെ വന്ന് ഇപ്പൊ എന്റെ അച്ഛൻ കെറ്റിപ്പോയപ്പോ അനങ്ങാതെ അനങ്ങാതിരിക്കുന്ന നോക്ക് അവിടെ ഇട ആ കോഴി ഒരു അഞ്ചു രൂപയുടെ മുട്ടയിൽ തരും അതിൻ്റെ അപ്പനെ കൊണ്ട് ആ ഗുണിക്കരുത് എന്റെ പൊന്നു സാറേ എന്റെ കാട്ട കാണിക്കുന്നത് വെള്ളം കളിക്കാൻ താൻ ആരാ ഇത് ഞാൻ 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 ആരാണോ കായോ പിന്നെ എടി ഞാൻ താൻ ഞായറാഴ്ച ഇവിടെ തീയൊന്നും കത്തി നിപ്പില്ലല്ലോ അല്ല തീ കത്തിന്ന് അടയ്ക്കാൻ മാത്രമാണോ ഫയർഫോഴ്സ് പിന്നെ അവന് നയിച്ചത് ഇന്നി ആണോ ഫയർഫോഴ്സ് പറഞ്ഞത് സാറേന് നോക്കിക്കേ ആണ്ടേ ഒറ്റേട്ടോ എന്തോ ആ തല കഷണ്ടി തലേ കാണുന്നുള്ളൂ ഇത് എങ്ങനെയാ പോയെ ആ നീ തലക്ക് കാണാൻ വേണ്ടിട്ട് എന്റെ അച്ഛൻ കരക്ക് കയറിയിട്ട് ഒന്നുകൂടെ എവിടെ ജാരി കാണിക്കൊരു മോനാണോടാ അവിടെ നീ പറയണ്ടായിരുന്നു നിന്റെ അച്ഛനെ രക്ഷിക്കുന്നാന്ന് ഞങ്ങളിത് തീ അടയ്ക്കാനുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ളു നിങ്ങൾ ആ ക്യാരക്ടർ എന്നെ സർ സർ ഐ ആം ഉഷ എന്താ ഈ കിടക്കുന്ന വ്യക്തിയെ കരുക്കേറ്റാൻ ഞങ്ങൾ സ്ത്രീകളാരും സമ്മതിക്കില്ല അതെന്താ സ്ത്രീകൾ സമ്മതിക്കാത്തത് സർ ഈ കാൻറ്റി കിടക്കുന്ന ആരാണ് സാർ അറിയാമോ ഇവന്റെ അച്ഛൻ ഇവന്റെ ഈ കാൻറ്റി കിടക്കുന്ന അച്ഛൻ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല അത് പറയാ പുള്ളിക്ക് വാട്ടർ അതോറിറ്റിയിലല്ലേ ജോലിയാടി ഉഷേ ഞാൻ വെള്ളം കോരാൻ വന്നില്ലേ വെള്ളം കോരിക്കണം ഒരു കാര്യം ചെയ്യാം പെട്ടെന്ന് ഒരു വാ ആ നമ്മൾ ഇങ്ങനെ നിന്ന അകത്ത് കിടക്കുന്ന പാക്കാന് തവള ചത്തു പോകും എന്നെ കറി പിടിക്കാനാ പറഞ്ഞത് ഉച്ച വന്നു സഹായിച്ചേ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല ആയതാ എന്റെ കയ്യിൽ കുടയിരിക്കുവല്ലേ അത് ഞെ പെണ്ണുങ്ങളിലൊക്കെ കുട എടുത്ത് കളയില്ലടാ നമ്മള് വല്ല സ്വപ്നം കണ്ടു അല്ല ഉഷ എവിടെ ഉഷ ഉഷേ ഉഷ പ്ലീസ് അടുത്തേക്കിരിക്കൂ ഉഷ എതിരാ മാറി നിൽക്കുന്നേ അവള് അപ്പടുത്തേക്കാണത് ഉഷ ടാ മന്ദപൊത്തി നോക്കി കേട്ടോ വലിച്ചു കേട്ടടാ വലിച്ചു കേട്ടണോ എന്നെ കൊണ്ട് പറ്റും തോന്നില്ല എന്നാലും അതെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇതേടാ സംഭവം ഇത് ഉള്ളതിൽ നല്ലത് നോക്കി ആരെങ്കിലും എടുത്തു அப்ப அப்ப எந்த அச்சன் அப்படின்னு ஆனே அல்ல உஷே என் ரெண்டு பேரும் போய் ஹனிமூன் ஆகோஷி போன